ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പ് സംഘത്തെ വിദ്യാർത്ഥി ക്യാമറയിൽ കുടുക്കി. തിരുവനന്തപുരം പേരൂർക്കട സ്വദേശി അശ്വഘോഷ് സൈന്ധവാണ് സൈബർ തട്ടിപ്പ് പൊളിച്ചത്. മുംബൈ സൈബർ ക്രൈം പോലീസ് എന്ന പേരിലായിരുന്നു തട്ടിപ്പിന് ശ്രമം. ഒരു മണിക്കൂറിലേറെ അറസ്റ്റിന് ശ്രമിച്ച ശേഷം തട്ടിപ്പ് സംഘം ഫോൺ വിളി അവസാനിപ്പിച്ചു മുങ്ങി.
അശ്വഘോഷിന്റെ പിതാവിന്റെ ഫോണിലേക്കാണ് മുംബൈ സൈബർ പോലീസ് എന്ന വ്യാജേനെ വീഡിയോ കോൾ വരുന്നത്. 28 കേസുകളുണ്ടെന്ന് പറഞ്ഞാണ് ആദ്യം തട്ടിപ്പ് സംഘം കുടുക്കാൻ നോക്കിയത്. പിന്നീട് ആധാർ കാർഡും അക്കൗണ്ട് നമ്പറുമെല്ലാം ചോദിച്ചായിരുന്നു അടുത്ത വിരട്ടൽ. എന്നാൽ സൈബർ സുരക്ഷാ കോഴ്സ് പഠിച്ച അശ്വഘോഷ് ഇത് തട്ടിപ്പാണെന്ന് തിരിച്ചറിഞ്ഞു. എല്ലാം തമാശയോടെ കേട്ടിരുന്ന ശേഷം തട്ടിപ്പുകാർക്ക് ഒടുവിൽ പണിയും കൊടുത്തു. നടന്നതെല്ലാം ക്യാമറയിലാക്കി ഫേസ്ബുക്കിലും പങ്കുവച്ചു.
Call telecom regulatory authority of ഇന്ത്യയിൽ നിന്നാണെന്ന് പറഞ്ഞിട്ടാണ് ആദ്യം കോള് വരുന്നത്. അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിൽ ഒരു വ്യാജ സിം എടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് ഇഷ്ടം പോലെ സ്കാം മെസ്സേജസും മറ്റും പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവരാദ്യം വിളിക്കുന്നത്. അപ്പോൾ ഇതല്ല എന്ന് ട്രയലൊരു ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് കോൾ കണക്ട് ആകുമ്പോൾ തന്നെ പറയുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നു ഇത് സൈബർ ക്രൈമിലാണ് ബോധിപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞ് സൈബർ ക്രൈമിലേക്ക് ഈ കോൾ ട്രാൻസ്ഫർ ചെയ്യുന്നു. എന്നിട്ട് സൈബർ ക്രൈമിലെ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് മുഴുവൻ പറഞ്ഞു കഴിയുമ്പം അദ്ദേഹം പറയും 2 മണിക്കൂറിൽ നിങ്ങൾ മുംബൈയിലെ സൈബർ ക്രൈം സ്റ്റേഷനിൽ വന്ന് ഹാജരായിട്ട് ഈ കാര്യങ്ങൾ മുഴുവൻ ബോധിപ്പിക്കണം എന്ന് പറയും. അപ്പോൾ 2 മണിക്കൂർ കൊണ്ട് നമുക്ക് എത്താൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അവർ പറയും അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ കയറുക, ഓൺലൈനിൽ നിങ്ങളുടെ മൊഴിയെടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ ഓൺലൈനിലേക്ക് ക്ഷണിക്കുന്നത്. കോള് വിളിക്കുമ്പോൾ.